നമ്മൾ എന്തൊക്കെയാണ്, നമ്മൾ പീഡിപ്പിക്കപ്പെട്ടു. ഇനി നമ്മൾ അവരുടെ അടുത്തൊക്കെ നമ്മൾ ഈ ഒരു നയപരമായിട്ട് നിന്നാൽ നാളെ ഇദ്ദേഹം വിചാരിച്ച നമുക്ക് ഫിലിം വരെ കിട്ടും വേണമെങ്കിൽ. ഇപ്പൊ ഒരു MLA സ്ഥാനത്തിരിക്കുകയല്ലേ? അപ്പോൾ എന്റെ എന്തെങ്കിലും ഒരു ജോലിക്കാരൻ എന്തെങ്കിലും പുള്ളിക്കാരൻ ഇങ്ങനെ ഞാൻ ആ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തു.
ഡേയ്, പീഡനമൊക്കെ ഇത്രയും കോമഡി ആക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാണ് ഈ നാട്ടിൽ നടക്കുന്നത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരുപാട് നടിമാര് ആയിട്ടുള്ളവരൊക്കെ വന്നിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഞങ്ങളെ പീഡിപ്പിച്ചിട്ടുണ്ട്, സിനിമാ മേഖലയിലുള്ള ഒരുപാട് ആളുകൾ മാനസികമായിട്ട് ശാരീരികമായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കംപ്ലൈന്റ്സ് വന്നിട്ടുണ്ട്. അതിന്റെ ഈ പരിണിത ഫലമായിട്ട് പോലീസ് കേസ് എടുത്തിട്ടുമുണ്ട്. ആ കേസ് എടുത്തതിനൊക്കെ ഇപ്പൊ ഒരു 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 ആധാരവുമില്ലാത്ത രീതിയിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആ നിവിൻ പോളിയുടെ കേസ് ഒന്ന് എടുത്ത് നോക്കി. നിവിൻ പോളിയുടെ കേസിൽ സ്ത്രീ വന്നിട്ട് പരാതി കൊടുത്തു, ഇന്ന പോലെ ദുബായിൽ വെച്ച് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ആ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ സമയത്ത് നിവിൻ പോളി നാട്ടിലുണ്ട്, നാട്ടിൽ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ ആ ഡേറ്റിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അയ്യോ ഞാനത് ഉറക്കപ്പിച്ചിലൊക്കെ എഴുന്നേറ്റ് വന്ന് പറഞ്ഞല്ലേ, അപ്പൊ ഡേറ്റ് ഒക്കെ മാറിപ്പോയി, പക്ഷെ പാസ്പോർട്ടിൽ നോക്കിയപ്പോൾ ഡേറ്റ് ഒക്കെ ഇതൊക്കെ തന്നെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് എന്തുവാടാ ഇത്? അങ്ങനെ നിവിൻ പോളിയുടെ കേസ്. ഇപ്പൊ ദേ Mukesh-ന്റെ കാര്യം, Mukesh-നെതിരെ പരാതി കൊടുത്ത സ്ത്രീയുടെ കാര്യം അറിയാലോ. പുള്ളിക്കാരത്തേക്ക് മുഖം ഫേസ് കാണിക്കുന്നതിലോ അല്ലെങ്കിൽ പേര് പറയുന്നതിലോ ഒന്നും പ്രശ്നമില്ല. അങ്ങനെ കാണിച്ചില്ലെങ്കിലോ പുള്ളിക്കാരത്തേക്ക് പ്രശ്നം. റിപ്പോർട്ടർ ചാനലിൽ നിന്നൊക്കെ എന്റെ ഫേസ് കാണിക്കുന്ന നിങ്ങൾ എന്റെ പേര് പറയുന്നതൊക്കെ പറഞ്ഞ് ഇറങ്ങിപ്പോയിട്ടുള്ള ടീമാണ്. പുള്ളിക്കാരത്തി പറയുന്നത് Mukesh-ഉമായിട്ട് ഈ 2009 പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു. Mukesh-ഉമായിട്ട് പിന്നെ തുടർന്ന് വാട്സപ്പിൽ സന്ദേശം അയക്കലൊക്കെ ഉണ്ട്, കടം ചോദിക്കുന്നുണ്ട്, ഇമോജീസ് അയക്കുന്നുണ്ട്, ലവ് ഇമോജീസ് അയക്കുന്നുണ്ട്, happy new year happy birthday ഒക്കെ പറയുന്നുണ്ട്. പീഡിപ്പിച്ച ഒരാളോട് പിന്നെ ഈ ബന്ധം പുലർത്തണമായിരുന്നു, പുള്ളി വിചാരിച്ച സിനിമയിൽ അവസരമൊക്കെ കിട്ടിയാലോ എന്ന് വെച്ചിട്ട്. എന്ത് ബ്ലണ്ടറാണ് ഇവർ പറയുന്നത്. ഇത് കേട്ട് കഴിഞ്ഞാൽ ഏത് കോടതിയും കണ്ണുടച്ച് പറയുമ്പോൾ പൊക്കോ പൊക്കോ മുൻകൂർ ജാമ്യമൊന്നും അല്ല, കേസ് തന്നെ റദ്ദാക്കിയെന്ന് പറയും. അമ്മാതിരി വർത്തമാനങ്ങളൊക്കെ അവർ പറയുന്നത്. റിപ്പോർട്ടറിൽ എന്തായാലും അരുൺ എടുത്തിട്ട് കുടഞ്ഞിട്ടുണ്ട്. പുള്ളിയുടെ കയ്യിൽ ആ ചാറ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് പുള്ളി അമ്മാതിരിയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ച് പുള്ളിക്കാരത്തി പറയുന്ന കേൾക്കണോടെ ചിരിയും വരുന്നുണ്ട്, ദേഷ്യവും വരുന്നുണ്ട്. ഇതൊന്ന് കേട്ടു നോക്കാം.
വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ 2009-ലൊന്നും whatsapp chat ഉണ്ടായിട്ടില്ല.
അത് ചേച്ചിയുടെ മിസ്റ്റേക്ക് അല്ല. 2009-ലൊന്ന് വാട്സപ്പ് ഒന്ന് ഇത് എലാബറേറ്റ് ആയി എല്ലാവരുടെ കയ്യിലൊന്നും വരണ്ടേ, അതുകൊണ്ട് 2009-ല് ഇതില്ല, whatsapp chat ഇല്ല. അതിനുശേഷം വാട്സപ്പ് ഒന്ന് എല്ലാവരുടെ കയ്യിലും ആയിക്കഴിഞ്ഞപ്പം നമ്പർ മേടിച്ച് അപ്പോഴേ തുടങ്ങി ചാറ്റിങ്.
ഇല്ല. 2012-ല് ഞാൻ പുള്ളിക്കാരൻ, കാരണം എനിക്ക് പുള്ളിക്കാരനോട് ഒരു ഇടപാടുണ്ടല്ലോ, ഞങ്ങൾ തമ്മിലൊരു ഇടപാടുണ്ട്. അപ്പൊ ഞാൻ എന്നെ അങ്ങനെ അങ്ങ് മറന്നു കളയാൻ വരട്ടെ.
എന്ത് ഇടപാടാ അത് ബിനു?
എന്നെ പണ്ട് ഉപദ്രവിച്ച, എന്നെ ഉപദ്രവിച്ചത് തന്നെ, എന്നെ പീഡിപ്പിച്ചത് തന്നെ ഓർമ്മയുണ്ടോ? അത് ഞാൻ
ഇടപാടോ? പീഡനം നടത്തിയതൊക്കെ ഇടപാടോ? ഈ സാമ്പത്തിക ഇടപാട് അല്ലെങ്കിൽ സ്ഥലക്കച്ചവട ഇടപാട്, അങ്ങനെ ഒരുപാട് ഇടപാടുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് പീഡനം നടത്തിയതൊരു ഇടപാടായി മാറുന്നത് എങ്ങനെയാണ്? ഇതാണോ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്നും ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ള മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ പോകുന്ന സ്ത്രീകൾ, സംരക്ഷിക്കപ്പെടേണ്ട സ്ത്രീകൾ? ഇടപാടാണ് പോലും. ഇതൊക്കെ ഒരു ഇടപാടല്ലേ? ഞാനും പുള്ളിയും തമ്മിലൊരു ഇടപാടില്ലേ? പുള്ളി എന്നെ പണ്ടൊന്ന് പീഡിപ്പിച്ചതാണ്. കിടി, എന്താണ് ഇതൊക്കെ?
സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു.
അതെ.
അപ്പോൾ ഞാൻ മോളുടെ ഒരു ഫീസിന്റെ കാര്യത്തിന് വേണ്ടി ഞാൻ പലരോടും ഞാൻ ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ട്.
അതെ.
ആ ചോദിച്ച കൂട്ടർ ഇദ്ദേഹത്തിനോട് ചോദിച്ചത് തെറ്റാണോ? ഇദ്ദേഹം അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ മോളുടെ ഇങ്ങനെ കാറിലിരുന്ന്
അതായത് തനിക്കറിയാവുന്ന ഒരു സുഹൃത്ത് എന്ന നിലയിൽ തന്നെ തനിക്കൊരു ദുരനുഭവം ഉണ്ടായെങ്കിലും Mukesh പിന്നീട് ഒരു 3-4 വർഷത്തിന് ശേഷം മകളുടെ ഫീസിന് വേണ്ടിയിട്ട് താങ്കൾ പണം ചോദിച്ചു.
ഒരു ഹെൽപ്പ് ആ ആ ചോദിച്ചു.
2009 ഈ പീഡനം നടന്നു. അത് കഴിഞ്ഞിട്ട് ഒരു 2012 13 ആയപ്പോൾ പെട്ടെന്ന് കുറച്ച് കാശിന് ആവശ്യം വന്നു. അപ്പം ഇങ്ങനെ ഇത് ആലോചിക്കുക, ഓ കാശിന് ആവശ്യം വന്നാൽ നമ്മൾ സാധാരണ എന്താ ചെയ്യുക, ഫ്രണ്ട്സിനോടൊക്കെ ചോദിക്കുക. അപ്പോൾ ഫ്രണ്ട്സിനോട് ചോദിക്കാന്ന് വെച്ചപ്പം എന്നെ പണ്ട് പീഡിപ്പിച്ച ഒരാളുണ്ടല്ലോ Mukesh, പുള്ളിക്കാരുണ്ടോന്ന് ചോദിക്കാം. പുള്ളി ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ടാണല്ലോ, പുള്ളിക്കാരുണ്ടോന്ന് ചോദിക്കാം. എന്താടാ ഇതൊക്കെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഒരു സ്ത്രീ എന്നൊക്കെ പറയുമ്പോൾ ഒരു മോശം അനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അവനെ ഒന്നും മൈൻഡ് ചെയ്യത്ത് പോലുമില്ല. അവൻ്റെ നമ്പർ പോലും വെച്ചേക്കത്തില്ല. അവനോട് പിന്നെയും പോയി, അതും ഇവിടെ ഇപ്പൊ പീഡനമാണ് നടന്നിരിക്കുന്നത്. പീഡനം നടന്നാൽ അവനോട് പോയി ഒരു ഇച്ചിരി പൈസ ഉണ്ടെങ്കിൽ ഒന്ന് മറിക്കാൻ കാണുമോ? ഇതൊക്കെ എന്ത് ബ്ലണ്ടറാണ് ഇതൊക്കെ.
തന്നെ പുള്ളിക്കാരൻ ദേഷ്യപ്പെട്ടു, സോറി കേട്ടോ ഞാൻ ടൈറ്റാണേ, ഇത്ര ഇത്ര പെട്ടെന്ന് പുള്ളിക്കാരൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തു, അയ്യോ എന്നെ പീഡിപ്പിച്ച ആളും കൂടെയാണ്, എന്നിട്ടും ഒരു കൊച്ചിന്റെ അതുപോട്ടെ എനിക്ക് മെമ്പർഷിപ്പ് തന്നില്ല പോട്ടെ, ഞാൻ അതൊക്കെ വിട്ട് ഞാനിപ്പോ ഞാൻ ഇവിടെ
എടോ നിങ്ങൾ എന്നെ പീഡിപ്പിച്ചു, 2009 പീഡിപ്പിച്ചു. അത് പോട്ടെ, വിട്ട് കള പോട്ടെ, അമ്മയിൽ മെമ്പർഷിപ്പ് തന്നില്ല, അതും പോട്ടെ, പീഡിപ്പിച്ചു. പക്ഷെ എൻ്റെ കൊച്ചിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ പൈസ ചോദിച്ചില്ലേ, അതിന് ശേഷം തന്നോടോ തന്നോ? എനിക്ക് ഇതെനിക്ക് മനസാക്ഷിനോടോ? ഇവരിത് എന്തോ ഈ കാണിക്കുന്നത്, ഇവരിത് എന്തോ ഈ പറയുന്നേ? വീരണത്ത് കിടന്ന് ഇവരങ്ങ് ഉരുളുവാണോ? ഇതൊന്നും അല്ല, ഇനി വരാൻ പോകുന്ന കഥയാണ് മോനെ കഥ. ഇത് ഇവരൊരു സിനിമയാക്കിയിരുന്നെങ്കിൽ അതിലൂടെ ഇവർക്ക് രക്ഷപ്പെടാമായിരുന്നു കേട്ടോ. ഇനി വരുന്ന കഥ കേട്ട് കഴിഞ്ഞാൽ മക്കളെ നിങ്ങൾ ഞെട്ടും, ഞെട്ടാൻ തയ്യാറായിരുന്നുള്ളൂ. ഇമാതിരി കഥ. പണ്ട് നമ്മൾ നേഴ്സറി പഠിക്കുമ്പോൾ നമ്മൾ ആരെങ്കിലും മേളിൽ ഇങ്ങനെ കുറ്റം അടിച്ചേൽപ്പിക്കത്തില്ലേ, അവനല്ല അവനാണ് എൻ്റെ പെൻസിൽ എടുത്തത്, അല്ല അവനാണ് എൻ്റെ തൂക്കുടബർ എടുത്തതെന്നൊക്കെ പറഞ്ഞില്ലേ? അമ്മാതിരി സാധനമാണ് മോനെ വരാൻ പോകുന്നത്. എന്തായാലും നിങ്ങളൊന്ന് കേട്ടോ നോക്കാം.
ഞാൻ തുറന്നു പറയാം. 2022 എൻ്റെ ഒരു കസിൻ ഇവിടെ വന്നിട്ട് ഇവിടെ TV കണ്ടുകൊണ്ടിരുന്നു. TV കണ്ടപ്പോൾ ആ Mukesh ഏട്ടൻ പറഞ്ഞ ചേച്ചി എനിക്ക് ദേഷ്യം പറഞ്ഞു, Mukesh കുകേഷ് അവന്റെ ആ റിമോട്ട് വാങ്ങിച്ചിട്ട് ഞാൻ അങ്ങോട്ട് ഓഫ് ചെയ്തു. അപ്പോൾ എന്താ ചേച്ചി? ഞാൻ പറഞ്ഞു അവനാ, നീ അവന്റെ സിനിമ കണ്ടുപോയേക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞാ അവൻ വൃത്തികെട്ടവനാ എന്ന് പറഞ്ഞു. വൃത്തികെട്ടവനാ? ഞാൻ പറഞ്ഞു എനിക്ക് അവനിൽ നിന്നും കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അവൻ. അപ്പം ഞാൻ എൻ്റെ കസിൻ ബ്രദറാ, അമ്മയുടെ ആങ്ങളുടെ മോനാ, മോൻ്റെ അടുത്ത് ഞാൻ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു, എടാ എന്നിട്ട് ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്തു, എന്നിട്ട് എനിക്ക് മെമ്പർഷിപ്പ് തരാമെന്ന് പറഞ്ഞ് എനിക്ക് ഇത് എന്താ ചെയ്യേണ്ടത്?
ഓക്കെ.
അപ്പോൾ ശരി, നമുക്ക് നമ്മളെ പീഡിപ്പിച്ച ഒരു വിഷമം നമുക്ക് ഉള്ളിൽ കിടക്കുവാണ്. ഞാൻ ഇവൻ്റെ അടുത്ത് പറഞ്ഞു, ഇവന്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇവനിങ്ങനെ അതെയോ, അയ്യോ അവൻ അത്രയ്ക്കും വൃത്തികെട്ടനാണോ, വൃത്തികെട്ടവൻ വെറുതെ അല്ല സരിത അതൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പുള്ളിക്കാരൻ സംസാരിച്ചു. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് സേർവന്റ് വന്നു. സേർവന്റ് വന്നപ്പോൾ ഞാൻ സേർവന്റിനോട് കിച്ചണിലോട്ട് പോയി. ഇവൻ ഈ സമയം എൻ്റെ ഫോൺ എടുത്ത്, ഞാൻ തുറന്നു പറയാം, നാളെ ഞാൻ അത് ഞാൻ തന്നെ അയച്ചെന്ന് വേണമെങ്കിൽ പറയാം, എനിക്കതിന് കുഴപ്പമില്ല, പക്ഷെ നിങ്ങൾ പൊതുജനം എന്താണ് സത്യം നിങ്ങൾ അറിയണം. ഈ ഇവൻ എൻ്റെ ഫോൺ എടുത്തിട്ട് Mukesh ഇന്റെ നമ്പർ എടുത്തിട്ട് Mukesh ഇനെ ഫോൺ വിളിച്ചത് എന്റെ നമ്പറിൽ നിന്നാണോ ഇവന്റെ നമ്പറിൽ നിന്നാണോ എനിക്കറിയത്തില്ല. പക്ഷെ ഇവൻ വിളിച്ച് നല്ല ചീത്ത പറഞ്ഞു.
ആദ്യം ഇവൻ എന്റെ ഫോണിൽ നിന്ന് എടുത്തിട്ട് മെസ്സേജ് അയച്ചു. എന്നിട്ട് പറഞ്ഞു, Mukesh ചേട്ടാ, അതായത് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളെ മെമ്പർഷിപ്പ് തരാന്ന് പറഞ്ഞ് എന്നെ പീഡിപ്പിച്ചതൊക്കെ ഓർമ്മയുണ്ടോ? എന്നെ നിങ്ങളുടെ ഫ്ലാറ്റിൽ കൊണ്ടുപോയത് ഓർമ്മയുണ്ടോ? അങ്ങനെ ഒരു മെസ്സേജ് ഇവൻ എന്റെ ഫോണിൽ നിന്ന് അയച്ചു. വിപിനാണ്, അവൻ അയച്ചു. അപ്പൊ ഇച്ചിരി കഴിഞ്ഞിട്ട് വന്ന് ഓരോ ഒച്ചയൊക്കെ കേട്ടപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ ഓടി വന്നപ്പോഴത്തേക്ക് ഇവരെ കണ്ണൊക്കെ ചുമന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞു എന്താ എന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ പറയാം ഞാൻ കൊടുത്തിട്ടുണ്ട് അവനിട്ട്. ഞാൻ പറഞ്ഞു എന്ത്? മുകേഷിനെ ഞാൻ വിളിച്ചു. എന്നിട്ട് അപ്പൊ അവൻ പറയാം, ഞാൻ പറഞ്ഞു എടാ ഡാഷ് മോനെ, ഇത് വന്ന് നിന്റെ കാല് ഞാൻ ഓടിക്കണം, നീ എന്താണ് എന്റെ പെങ്ങളെ നീ ചെയ്തത്? അങ്ങനെ ഇവ കുറെ ഇവന്റേതായ ലോക്കൽ ഭാഷ ശരിക്കും അങ്ങോട്ട് പറഞ്ഞപ്പോ ഞാനിങ്ങനെ പറഞ്ഞു, ശേ അത് വേണ്ടിയിരുന്നില്ല, നീ നിനക്കിവിടുന്ന് ഫോൺ കിട്ടിയോ? ഞാൻ ചേച്ചിയുടെ ഫോണിൽ നിന്ന് ഫോൺ എടുത്ത് നമ്പർ എടുത്തു. അപ്പൊ ഞാൻ ചോദിച്ചു, നീ എന്റെ ഫോണിൽ നിന്നാണോ, നീ ആരുടെ ഫോണിൽ നിന്ന് വിളിച്ചേ? അപ്പൊ അവൻ പറഞ്ഞു എന്റെ ഫോണിൽ, എനിക്കറിയില്ല എന്റെ ഫോണിൽ നിന്നാണോ അവൻ വിളിച്ചേ, പക്ഷെ ഞാൻ മിണ്ടിയിട്ടില്ല, എനിക്കറിയത്തില്ല. പക്ഷെ ഇപ്പം കോടതി പോകുമ്പം ഈ മെസ്സേജ് ആരുടെ ഫോണിൽ നിന്നാണ് പോയേക്കുന്നത്? എന്റെ ഫോണിൽ നിന്നല്ലേ.
അല്ല,
ഇപ്പൊ നിങ്ങളുടെ മുമ്പിലോട്ട് ആദ്യം വന്നൊരു സംശയം എങ്ങനെയാ, ഈ പാസ്വേഡ് എങ്ങനെ? അതൊക്കെ അറിയാന്ന്, കസിൻ ബ്രദർ അല്ലേ, അപ്പൊ പാസ്വേഡൊക്കെ അറിയാൻ സാധിക്കും. പാസ്വേഡൊക്കെ അറിഞ്ഞ് ഫോൺ തുറന്നിട്ട് Mukesh മറ്റവനെ മറ്റവനെ നീ എന്റെ ചേച്ചിനെ നീ എന്താ ചെയ്താ, നീ എന്താ ചെയ്താ, മെമ്പർഷിപ്പ് കൊടുക്കാന്നുണ്ട്, മെമ്പർഷിപ്പ് കൊടുത്തിട്ട് പൈസ വെച്ചിട്ട് പൈസ കൊടുത്തിട്ട് നിന്നെ ഞാൻ തീർക്കൂടാ മറ്റവനെ മറിച്ചവനെ എന്നൊക്കെ പറഞ്ഞ് മുകേഷിനെ കുറെ അങ്ങ് പറഞ്ഞ് കണ്ണൊക്കെ ചുമന്ന് ചേച്ചി അതൊക്കെ കണ്ടു. ഇതൊന്നും കൊണ്ട് നമ്മുടെ കസിൻ ബ്രദർ നിർത്തിയില്ല. കസിൻ ബ്രദർ പിന്നെ ചെയ്ത കാര്യമാണ് മക്കളെ കാര്യം. അതാണ് ഒരു കസിനുണ്ടാകുന്ന ഒരു ത്വരയുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു വിഷമമുണ്ടല്ലോ സ്വന്തം ചേച്ചിക്ക് ഇത്രയും സംഭവിച്ചപ്പോൾ. അതാണ് ഇനി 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 കസിൻ ബ്രദർ ചെയ്തതാണ് എല്ലാ കസിൻ ബ്രദർമാരും അല്ലെങ്കിൽ എല്ലാ ബ്രദേഴ്സും ചെയ്യുന്നത്. സ്വന്തം ചേച്ചിക്ക് ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടാകുമ്പോൾ ഇതേപോലെ വേണം ചെയ്യാൻ. എല്ലാവരും ഇത് മാതൃകയാക്കണം, നിങ്ങൾ അതൊന്ന് കേൾക്കണം കേട്ടോ.
ആവശ്യപ്പെട്ടിട്ടുണ്ട്, 1 ലാക്ക് ചെയ്തിട്ടുണ്ട്, മര്യാദക്ക് ഞാൻ അവിടെ വരും, നീ എന്റെ പെങ്ങളെ അവനെന്താ പറഞ്ഞ ഞാൻ കേട്ടുപോലില്ല. അവൻ പറഞ്ഞു ഞാനിങ്ങനെ അവൻ അവന്റെ ഫോണിൽ നിന്ന് അയച്ചു പറഞ്ഞപ്പോൾ ഈ സേവൻ എന്നെ വിളിച്ചപ്പോൾ പിന്നെ എന്റെ മൈൻഡ് ഡൈവേർട്ട് ആയിപ്പോയി. അത് കഴിഞ്ഞിട്ട് അവൻ അങ്ങോട്ട് പോവുകയും ചെയ്തു. അപ്പൊ പിന്നെ ഞാൻ പിന്നെ എന്റെ മൈൻഡ് ഇവനിങ്ങനെ അയച്ചിട്ടുണ്ടാവും എനിക്ക് ഓർമ്മയോ ഒന്നും അത്ര ബുദ്ധിയൊന്നും പോയില്ല.
രണ്ടാമത് 2022-ൽ 2013-ൽ 25,000 രൂപ ചോദിച്ചു, 2022-ൽ 1 ലക്ഷം രൂപ കസിൻ ചോദിച്ചു.
അപ്പൊ കഴിഞ്ഞ ആഴ്ച ഞാനിങ്ങനെ
ഈ രണ്ട് ചോദ്യമേ ഉണ്ടായിട്ടുള്ളൂ. രണ്ട് തവണ മാത്രമേ സഹായം ചോദിച്ചിട്ടുള്ളൂ.
ആ കസിനാ അത്ര ഞാൻ കാണുന്നത് എപ്പോഴാണെന്നറിയോ? കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ കാണുന്നത്. ഞാൻ പറഞ്ഞു ഇതെന്താ ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത്, ഞാൻ എന്റെ ഫോണിൽ നിന്ന് മെസ്സേജ് അയച്ചേക്കുന്നത്. ഞാൻ പെട്ടെന്ന് മുകേഷിന്റെ ചാപ്റ്റർ കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ എടുത്ത് നോക്കുന്നത്. നോക്കിയപ്പോഴാണ് ദേ ഇവൻ ഇങ്ങനെ അയച്ചേക്കുന്നതെല്ലാം കൂടെ ഞാൻ ഞെട്ടിപ്പോയി. അപ്പൊ എന്റെ CIT അടുത്തിട്ട് ഞാൻ 164-ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു അയ്യോ ദേ ഇവൻ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇവനിങ്ങനെ മെസ്സേജ് അയച്ചിട്ട് അതിന്റെ താഴെ എന്റെ അക്കൗണ്ട് നമ്പർ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് എന്റെ താഴെ 1 ലാക്ക് അവൻ ഇത്രയും മെസ്സേജ് എന്റെ ഫോണിൽ ഇപ്പോഴും കിടപ്പുണ്ട്.
മിനുവിന്റെ അക്കൗണ്ട് നമ്പറെ കസിൻ ഇട്ടോ? മിനുവിന്റെ അക്കൗണ്ട് നമ്പറെ കസിൻ അറിയാമായിരുന്നോ?
അപ്പോൾ ഞാൻ ആ കസിനിട്ടു. അറിയാം അറിയാം.
കസിൻ ബ്രദറിന്റെ ഒരു ഹെൽപ്പിംഗ് മെന്റാലിറ്റി. സ്വന്തം ചേച്ചിയെ പീഡിപ്പിച്ചവനെ വിളിച്ചിട്ട് എടാ എടാ അതേ അക്കൗണ്ട് നമ്പർ എന്നാ 1 ലക്ഷം രൂപ ഇട് ഇട് നീ ഇട്, അതും ചേച്ചി അറിയാണ്ട് ഇടടാ നീ എന്ന് പറഞ്ഞിരിക്കുന്നു. എന്നിട്ട് ഇവനൊരു ഉത്തരവാദിത്തമുണ്ട്, ഇവൻ വീട്ടിൽ പൊക്കളഞ്ഞു. ഒരു ഉത്തരവാദിത്തമുണ്ട്, ഇവിടെ നിന്ന് വിളിച്ചു ചോദിക്കണ്ട ചേച്ചീനെ, ചേച്ചി 1 കിട്ടിയോ 50 കിട്ടിയോ 25 കിട്ടിയോ 10 കിട്ടിയോ, ഇവൻ ചോദിച്ചില്ല. അതുകൊണ്ട് ചേച്ചി അറിഞ്ഞൂല. ചേച്ചി പിന്നെയാണ് ഫോൺ എടുത്ത് നോക്കുന്നത്. ഇപ്പൊ ഈ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് Mukesh ചേട്ടന്റെ ചാറ്റ് എടുത്ത് നോക്കുമ്പോഴാണ്, ഓ ഇവൻ 1 ലക്ഷം രൂപ ചോദിച്ചോ. ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച ചേച്ചി അറിയണം, അന്ന് 2022 സംഭവിച്ച ഇപ്പോഴാണ് ചേച്ചി അറിയുന്നത് അവൻ അങ്ങനെ ഒരു പണി ഒപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, 1 ലക്ഷം രൂപ ചോദിച്ചു. എന്നാ അവനൊന്ന് വിളിച്ചു ചോദിക്കാൻ പാടില്ലായിരുന്നു, ചേച്ചി ഇങ്ങനെ ഞാൻ ചോദിച്ചിട്ടുണ്ട് പൈസ കിട്ടിയോ ചോദിക്കാൻ പാടില്ലായിരുന്നു. ഉത്തരവാദിത്തമില്ലാത്തവൻ.
ന്യൂ ഇയറിന് ഞാൻ അയച്ചു എന്ന് പറഞ്ഞില്ലേ, ഒരു പക്ഷേ ഞാൻ സെൻഡ് ചെയ്തിരിക്കാം. കാരണം എനിക്ക് ഇയാളെ I want to remind him. See, എന്റെ അടുത്ത് എന്നോട് ഇങ്ങനെ എന്നെ
ന്യൂ ഇയറിന് സംസാരിച്ചു.
അല്ലേ മിനു?
കഥയുണ്ട്, അത് മറക്കരുത്.
ന്യൂ ഇയറിൽ whatsapp chat അയച്ചിരുന്നു.
ന്യൂ ഇയറിന് ഞാനൊരു മെസ്സേജ് അങ്ങോട്ട് അയച്ചു, ഹാപ്പി ന്യൂ ഇയർ. എന്തിനാ അയച്ചേ? നിങ്ങളോർക്കും, നിങ്ങളിത് കേട്ടോണ്ടിരിക്കുന്നത് നിങ്ങളോർക്കും എന്നാ സ്നേഹം കൊണ്ടാ, പീഡിപ്പിച്ചവനോടുള്ള സ്നേഹം കൊണ്ടാ. അങ്ങനെയല്ല, I want to remind him. എനിക്കവനെ ഓർമ്മപ്പെടുത്തണം, എന്നെ നീ 2009 പീഡിപ്പിച്ചതാണെന്നുള്ള കാര്യം. അത് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഹാപ്പി ന്യൂ ഇയർ അയച്ചത്. നിങ്ങളെന്നാ വിചാരിക്കുന്നത് സ്നേഹം കൊണ്ടാ? അത് പോടാവുക, സ്നേഹം കൊണ്ടൊന്നും അല്ല, റിമൈൻഡ് ചെയ്യാൻ, റിമൈൻഡ് ചെയ്യാൻ.
എന്തൊക്കെയാണ് നമ്മൾ പീഡിപ്പിക്കപ്പെട്ടു. ഇനി നമ്മൾ അവരുടെ അടുത്തൊക്കെ നമ്മൾ ഈ ഒരു നയപരമായിട്ട് നിന്നാൽ നാളെ ഇദ്ദേഹം വിചാരിച്ച നമുക്ക് ഫിലിം വരെ കിട്ടും വേണമെങ്കിൽ. ഇപ്പൊ ഒരു MLA സ്ഥാനത്തിരിക്കുകയല്ലേ? അപ്പോൾ എൻ്റെ എന്തെങ്കിലും ഒരു ജോലിക്കാരൻ എന്തെങ്കിലും പുള്ളിക്കാരൻ ഇങ്ങനെ ഞാൻ ആ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തു. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് അദ്ദേഹത്തിന് പിന്നീട് വേറെ രീതിയിലോ പ്രേമോ സ്നേഹമോ ഒരു മണ്ണാങ്കട്ടിയല്ല, ഇതൊരു നയപരമായിട്ട് ഇടപെടലായിട്ട്
എടോ എന്തുവാടോ ഈ പറയുന്നത്? MLA ആണ്, സിനിമാ നടനാണ്. ചിലപ്പോൾ എനിക്ക് അവസരങ്ങൾ കിട്ടും, ചിലപ്പോൾ എനിക്ക് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് പുള്ളിനെ കാണേണ്ടി വരും. അതുകൊണ്ട് ഞാൻ എന്നെ പീഡിപ്പിച്ചാണ്. പക്ഷേ എങ്കിലും നയപരമായിട്ട് ഇടപെടലിലൂടെ, ഞാൻ ഫ്രണ്ട്ഷിപ്പൊന്നുമല്ല, പക്ഷേ നയപരമായിട്ട് എനിക്ക് ഫ്രണ്ട്ഷിപ്പ് മണ്ണാങ്കട്ടൊന്നുമില്ല, നയപരമായിട്ട് ഞാൻ ഇടപെടും. പൈസ ചോദിക്കും, ഭീഷണിപ്പെടുത്തും, അല്ലെങ്കിൽ കസിനെ കൊണ്ട്, കസിനല്ല, കസിൻ അവൻ കള്ളനാ, ചേച്ചി അറിയാണ്ടാ മെസ്സേജ് അയച്ച് 1 ലക്ഷം രൂപ അവൻ ചോദിച്ചു, അങ്ങനെയൊക്കെ ചോദിക്കും. അതൊക്കെ നയപരമായിട്ടുള്ളൊരു ഇടപെടലാണെന്നേ, അല്ലാണ്ട് അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ പുള്ളിക്കാരോട് സ്നേഹമുള്ളതോ കൊണ്ടല്ല. അതൊക്കെ നമ്മുടെ തോന്നലിൻ്റെ പ്രശ്നമാണ്, അല്ല നമ്മുടെ ചിന്താഗതിയുടെ പ്രശ്നമാണെന്നേ. എടാ ഇതേപോലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണോ ഈ മലയാള സിനിമയെ ഉദ്ധരിക്കാൻ പോകുന്നത്? ഞാനിപ്പോൾ Mukesh നല്ല ആളാണെന്നൊന്നുമല്ല ഞാനിവിടെ പറയുന്നത്, അയാൾ നല്ല ആളാണെന്നും പറയുന്നില്ല, ചീത്തയാളാണെന്നും പറയുന്നില്ല. തെളിവുകളാണ് നമുക്ക് വേണ്ടത്. പക്ഷേ ഇതൊക്കെ കേട്ടാ ഏത് കോടതിയാണ്? കേസും വേണ്ട, ഒന്നും വേണ്ട, ഒരു ഒന്നും വേണ്ട, മുൻകൂർ ജാമ്യവും ഇല്ല, Mukesh ഇനെ വെറുതെ വിട്ടേക്കണമെന്ന് പറയും.
ഇതിലേക്ക് അയച്ചിട്ടുണ്ടായിരിക്കും.
സ്മൈലി അയച്ചിരുന്നു.
ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഇപ്പൊ ഞാൻ ഇങ്ങനെ ഓൾറെഡി ഇതായിട്ടുണ്ട്. എനിക്ക് ഇനി ഫിലിമിലോട്ട് എനിക്കിനി വരേണ്ടതാണ്.
കറക്റ്റ്.
എനിക്ക് മെമ്പർഷിപ്പ് വേണം. എന്നെ പണ്ട് നിങ്ങൾ പ്രോമിസ് ചെയ്ത് പീഡിപ്പിച്ച ഒരാളാണ്, എന്നെ പ്രലോഭിച്ച് വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പോയതാണ്. ഇതൊന്നും മറക്കരുത്. എന്നെ ഇങ്ങനെ അതെന്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ഇടയ്ക്ക് സ്മൈലി അയച്ചെങ്കിൽ അത് ജസ്റ്റ് റിമൈൻഡ് ഹിം. അതാണ്, നീ മറക്കരുത്. അതായിരുന്നു എൻ്റെ ഇത്.
അതിൽ ഒരു സ്മൈലി ചുംബനത്തിന്റെ സ്മൈലിയും ഒരു സ്മൈലി ഹാർട്ടിന്റെ സ്മൈലിയുമായിരുന്നു.
അങ്ങനെ ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് പുള്ളിയോടുള്ള പ്രേമോ ഒന്നുമല്ല.
ലവിൻ്റെയും മറ്റേ ചുംബനത്തിൻ്റെയൊക്കെ ഇമോജി അയച്ച് ഞാൻ അവനെ പേടിപ്പിക്കും, അവൻ്റെ ഞാൻ ഓർമ്മിപ്പിക്കും, റിമൈൻഡ് ഹിം. ആ റിമൈൻഡ് ചെയ്യുന്നത് എങ്ങനെയാ? ഈ ഹാർട്ടിൻ്റെ സിമ്പിൾ അയക്കും, പിന്നെ ഇങ്ങനെ ചുംബനത്തിൻ്റെയൊക്കെ ഇമോജി ഇല്ലേ, അതൊക്കെ അയക്കും. അയക്കുമ്പോൾ അവൻ ഓർക്കും, ഓ ഞാൻ പണ്ട് പീഡിപ്പിച്ച സ്ത്രീയാണല്ലോ ഇവള്, അങ്ങനെ ഓർക്കാൻ വേണ്ടിയിട്ട് റിമൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അയക്കുന്നത്, അല്ലാണ്ട് വേറൊന്നും അല്ല. റിമൈൻഡ്, എനിക്കിടയ്ക്ക് റിമൈൻഡ് ചെയ്യണം, എനിക്കിടയ്ക്ക് റിമൈൻഡ് ചെയ്തേ പറ്റത്തുള്ളൂ. എന്നാ എനിക്ക് സിനിമയിലൊക്കെ അവസരമൊക്കെ കിട്ടണമല്ലോ, അതുകൊണ്ട് റിമൈൻഡ് ചെയ്യുന്നതാണ് ഞാൻ, അല്ലാണ്ട് വേറെ കേസൊന്നുമില്ല. ഞാൻ ഇമോജി അതിനിപ്പോൾ എന്നാ അയച്ചാ എന്നാ എന്നാ ഹാർട്ടിൻ്റെ ഇമോജി അയക്കും, ചുംബനത്തിൻ്റെ ഇമോജി അയക്കും, അതൊക്കെ റിമൈൻഡ് ചെയ്യാനാണ്.
അല്ല പിന്നെ
ഒരു 5 പൈസ അവിടെ ഗുണം ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് അന്ന് ഞാൻ മിണ്ടാണ്ടിരുന്ന എന്റെ മക്കളുടെ ഭാവി ഞാൻ മിണ്ടാണ്ടിരുന്നത്. എനിക്ക് അന്ന് വേണമെങ്കിൽ നല്ലതായിട്ട് പ്രതികരിക്കായിരുന്നു പുള്ളിക്കാരൻ്റെ അടുത്ത് ചെന്ന്. പുള്ളിക്കാരൻ്റെ വീട്ടിലോ MLA ആയപ്പോൾ വേണമെങ്കിൽ പുള്ളി അവിടെ എനിക്ക് വേണമെങ്കിൽ ചെല്ലായിരുന്നു. പക്ഷെ ഞാൻ അന്ന് സമാധാനപരമായി നീക്കുമായിരുന്നു. എനിക്ക് ചേട്ടാ നിങ്ങൾ എന്താ എന്നെ ഉപദ്രവിച്ചതാണ്, പക്ഷെ പിള്ളേരുടെ കാര്യത്തിന് വേണ്ടി എനിക്ക് എപ്പോഴെങ്കിലും മെമ്പർഷിപ്പ് താ, മെമ്പർഷിപ്പ് എന്റെ കാര്യം എനിക്കുള്ളായിരുന്നു, മെമ്പർഷിപ്പ് താ, അത്രേ ഉള്ളായിരുന്നു.
ഇവരിതെന്തോ ഈ പറയുന്നത് മെമ്പർഷിപ്പോ? എനിക്ക് അമ്മയിൽ മെമ്പർഷിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഈ ലോകത്തിലെല്ലാം ആയെന്നല്ല, അല്ല സിനിമയിലെല്ലാം ആയെന്നല്ല. അമ്മയിൽ മെമ്പർഷിപ്പ് ഉള്ളവർക്ക് എന്നും ഇങ്ങനെ ഡെയിലി സിനിമ വന്നോണ്ടിരിക്കുന്നൊന്നല്ല. നിങ്ങൾ പീഡിപ്പിച്ചു, പക്ഷെ എങ്കിലും എനിക്ക് മെമ്പർഷിപ്പ് താ, പീഡിപ്പിച്ച കുഴപ്പമില്ല പോട്ടെ, മെമ്പർഷിപ്പെങ്കിലും താ. അവരോടൊക്കെ കിടന്ന് കേണപേക്ഷിക്കുകയാണ് മെമ്പർഷിപ്പെങ്കിലും താന്ന്. ഇവരെ പോലുള്ളവർ നിങ്ങളൊന്ന് മിണ്ടാതിരിക്കാവോ? നിങ്ങളെ പോലുള്ള ഈ ഫേക്ക് അലിഗേഷൻസ് ഇതുമായിട്ട് വരുന്നത് കൊണ്ട് ഒരുപാട് ദുരന്തം അനുഭവിച്ച ഒരുപാട് വേറെ ആളുകളുണ്ട്. ഒറിജിനലായിട്ട് പ്രശ്നങ്ങൾ അനുഭവിച്ച ആളുകളുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ എത്ര പരാതികളുണ്ട് സിദ്ദീഖിനെതിരെ, നിവിൻ പോളിക്കെതിരെ, ബാബുരാജിനെതിരെ, മുകേഷിനെതിരെ, എത്ര പേർക്കെതിരെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മൾ ഇവന്മാർ മറ്റവന്മാരല്ലേ മോശന്മാരല്ലേ എന്ന് പറഞ്ഞിട്ട്. ഇത് എനിക്ക് തോന്നുന്നത്, എനിക്ക് ഇവരുടെ വർത്തമാനം കേട്ടിട്ട് ഇവർ മ്യൂച്വലി കൺസേൺഡ് ആയിട്ടുള്ള എന്തോ ബന്ധത്തിലായിരുന്നു ഇവർ. പക്ഷേ മുകേഷിന്റെ ഭാഗത്തുനിന്ന് മറ്റുള്ള എനിക്ക് എക്സ്പ്ലെയിൻ, നമുക്ക് ഇന്ന് നമ്മളിത് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുകയാണെങ്കിൽ നാളെ വേറൊരു കഥയായിരിക്കും. അതുകൊണ്ട് നിങ്ങളൊന്ന് മിണ്ടാതിരിക്കുക. നിങ്ങൾക്ക് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു അവസരം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വെളിയിൽ വന്നപ്പം എന്നാ ഇതാണ് അവസരം, അവൻ കൊടുക്കാവുന്ന പണി ഇവിടെ കൊടുക്കണം. അങ്ങനെയല്ല, അത് ഒറിജിനലായിട്ട് അങ്ങനെ ദുരനുഭവങ്ങൾ ഉണ്ടായ ഒരുപാട് പേരുണ്ട്. അവരുടെ ആ ഒരു ഇത് വെച്ചിട്ട് സിനിമാ മേഖലയെങ്കിലും ഒന്ന് നേരെ ചൊവ്വേ ആക്കിയെടുക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. നീക്കത് മിണ്ടാതിരി, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള തെളിവുകൾ, ഇതുപോലത്തെ ബ്ലണ്ടേഴ്സ് അടിക്കാണ്ട് കറക്റ്റായിട്ടുള്ള തെളിവുകൾ കൊണ്ടുപോകാം. എൻ്റെ കസിൻ ഞാൻ അറിയാണ്ട് അക്കൗണ്ട് നമ്പർ അയച്ചു കൊടുത്തിട്ട് 1 ലക്ഷം രൂപ ഞാൻ കൊണ്ടുപോകാൻ എൻ്റെ ചേച്ചിനെ നീ പീഡിപ്പിച്ചതല്ലേ, ഞാൻ പീഡിപ്പിച്ച ആൾക്ക് 2 വർഷം കഴിഞ്ഞപ്പോൾ മെസ്സേജ് അയച്ചു, എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, ഞാൻ ഇമോജി അയച്ചു, ഹാപ്പി ന്യൂ ഇയർ അയച്ചു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ തന്നെ ഉണ്ടല്ലോ കോടതി നിങ്ങളെ ചൂരലെടുത്ത് തലമണ്ടയ്ക്കടിക്കും. ഇവർ പറഞ്ഞ ഇവരുടെ മുഖം കാണിച്ചോ, പേര് പറഞ്ഞോ എന്നൊക്കെ. പക്ഷെ നമ്മൾ കുറച്ചാൾ കഴിയുമ്പോൾ ഇവർ വന്നിട്ട് പറയും, ആ എൻ്റെ മുഖം കാണിച്ച ആ യൂട്യൂബർ അല്ലെങ്കിൽ അവന്മാർ എല്ലാവരും കൂടി ഇട്ടു എന്ന് ഇവർ മാറ്റി പറയും. ഇവരുടെ വർത്തമാനത്തിൽ ഉറപ്പായിട്ടും ഇവർ മാറ്റി പറയും. അതുകൊണ്ട് നമ്മളുടെ മുഖം കാണിക്കാതെ വെച്ചത് ചാനൽസിലൊക്കെ ഇവരുടെ മുഖം കാണിച്ചിട്ടുള്ള ഒരുപാട് റിപ്പോർട്ടർ ചാനലിൽ വന്നിട്ടുണ്ട്. റിപ്പോർട്ടർ ചാനലിലെ അരുണിന് ആ ചാറ്റ് കയ്യിലുണ്ടായത്, പുള്ളി ചാറ്റ് കയ്യിലുള്ളത് കൊണ്ട് തന്നെയാണ് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ച് ഈ പുള്ളിക്കാരത്തിനെ പ്രവോക്ക് ചെയ്യാണ്ട് പതിയെ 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 എല്ലാം പറയിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചാനലിൽ കയറി കഴിഞ്ഞാൽ ഫുൾ റിപ്പോർട്ട് കാണാൻ പറ്റും, റിപ്പോർട്ടറിലുണ്ട്. എന്തോ പറയാനാ ഇപ്പൊ ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ ആയിട്ട് പറയാനുള്ള ഒറ്റ കേസേ ഉള്ളൂ. ഒറിജിനലായിട്ട് പരാതിയായിട്ട് പോയവർക്ക് നീതി കിട്ടണം. ഇതേപോലുള്ളവങ്ങളെയൊക്കെ ചവിട്ടിക്കുട്ടി ദൂരെ കളയണം. അപ്പോൾ എന്തായാലും നിങ്ങൾക്കിത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഒരു കാര്യം പറയാം, മുകേഷിനെ വൈറ്റ് വാഷ് അടിക്കാൻ വേണ്ടി ചെയ്ത വീഡിയോ അല്ല ഇത്. പുള്ളിയുടെ കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരുപാട് അലിഗേഷൻസ് ഉണ്ട്. ഭാര്യമാരുടെ ഭാഗത്തു നിന്നുള്ള അലിഗേഷൻസ് ഒക്കെ ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. സോ അതൊന്നും നമ്മൾ പറയുന്നത്. പക്ഷേ ഇത് കേട്ടപ്പോൾ ഒന്ന് പറയണമെന്ന് തോന്നി. ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കും നമ്മൾ. അവിടെ പറയുന്നുള്ളൂ. ബൈ, തരാ.